അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വൈകുന്നേരത്തെ പണികളിലോട്ടാണ് ഇന്ന് എല്ലാവരും ക്ഷണിക്കുന്നത്. ഒരു ഇത്തിരി നേരം റെസ്റ്റൊക്കെ എടുത്ത് പണി തുടങ്ങാൻ പോവാണ്. കുറച്ച് കുറേ ലേറ്റായിട്ടോ പണിയെടുക്ക പണി തുടങ്ങാനായിട്ട്. ഇന്നിപ്പോൾ ആലുവയ്ക്ക് പോവാത്ത ദിവസമായതുകൊണ്ട് ഞാൻ ലേറ്റായിട്ടാണ് പണി തുടങ്ങാറ്. പിന്നെ നമ്മുടെ അമ്മ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക അമ്മയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെന്താ, അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. മഴയൊക്കെ ആയിട്ട് തുണികളൊന്നും ഉണങ്ങി കിട്ടണില്ല കേട്ടോ. കുട്ടികളെല്ലാവരും ഉണ്ട്. ഒരാൾ എക്സാമിന് പോയിട്ട് വന്നിട്ടില്ല. രണ്ട് മണിക്ക് ആയിരുന്നു എക്സാം, എത്തിയിട്ടില്ല. പിന്നെ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം. ഇന്നിപ്പോൾ രജീഷ് ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയിട്ടേ വരുള്ളൂ ജോലി കഴിഞ്ഞിട്ട്. ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഒരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് മാത്രം വിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക, തോനെ പെയ്തുകൊണ്ടിരിക്കുക. പിന്നെന്താ, പിന്നെ വേറൊരു വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഗൗരിയും യശോദയും പോയിട്ടോ ഇവിടുന്ന്. പാല് കുറവായി. പിന്നെ നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പണി ഇങ്ങനെ അവരെ നിർത്തിയിട്ട് അവരെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കുട്ടികളാണെങ്കിലും ക്ലാസ്സിൽ പോകണം. പിന്നെ രജിഷ നമുക്കാണെങ്കിലും എപ്പോഴും ഹോസ്പിറ്റലും വീടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോ പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് പശുക്കളുടെ എണ്ണം കുറച്ചും കൂടി കുറയ്ക്കുകയും ചെയ്തു. പാല് കുറഞ്ഞു മെയിനായിട്ട്. അപ്പം രണ്ട് പശുക്കളെയും കൂടി നമ്മൾ കൊടുത്തു കേട്ടോ. അപ്പം അപ്പം ഇന്ന് നമ്മുടെ ഗൗരി പോയതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഇത്ര ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് വർഷമായി അവൾ നമ്മുടെ കൂടെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട് നമുക്ക്. പിന്നെ ഞാൻ ആ ഫ്രണ്ടിലോട്ട് വന്നില്ല കേട്ടോ പശു പോണ സമയത്ത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പോണ സമയത്ത് നമ്മളൊരു നോ ഇങ്ങനെ നമ്മളെ നോക്കൂ കേട്ടോ. അപ്പോൾ എനിക്ക് ആ ചിലപ്പോൾ ഒന്ന് വിചാരിച്ച് എന്തായാലും വിചാരിച്ചിട്ട് തന്നെ ആയിരിക്കും അല്ലേ. മിണ്ടാപ്രാണികളാണെങ്കിലും അവർ അവരുടെ വീട്ടിൽ അവരുടെ ഇത്രയും ദിവസം ഇത്ര നാളും നിന്ന ഒരു വീട്ടിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പം മൂന്ന് മാസം നാല് മാസത്തോളമായി. അതിന് മുന്നേ ഫാമിലായിരുന്നു. എന്നാലും നമ്മൾ നമ്മുടെ പശുക്കളാണല്ലോ, നമുക്ക് പോയി കാണാം, നമ്മളെ പോവാറുണ്ട്. അപ്പം കുഴപ്പമില്ല. പക്ഷെ ഇപ്പം അവൾ അവർ വേറെ വീട് വീട്ടിലോട്ട് പോയി. നമ്മുടെ അടുത്തുനിന്ന് യശോദയും പോയിട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ എട്ട് പശുക്കളിൽ ഏഴ് പശുക്കളിൽ ഇപ്പം അഞ്ച് പശുക്കളായിട്ട് മാറി. പണികൾ കുറയ്ക്കാനും കൂടിയുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് കേട്ടോ. അമ്മ ഈ അമ്മയുടെ ഹോസ്പിറ്റൽ കേസും നമ്മുടെ മക്കളുടെ മെയിനായിട്ട് അമ്മയുടെ ഹോസ്പിറ്റൽ കേസാണ് കേട്ടോ. നമുക്കിപ്പോൾ കുറച്ച് പണി കുറയ്ക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് കൊടുത്തത്. പിന്നെ അവള് രണ്ടുപേരും ഗർഭിണിയാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഹീറ്റൊക്കെ കാണിച്ചപ്പോൾ ഡോക്ടർ വിളിച്ച് ഇഞ്ചക്റ്റൊക്കെ ചെയ്തതാണ്. നമുക്ക് പണി തുടങ്ങാം. ആ മാറ്റങ്ങൾ എന്ന് പറയണത് എൻ്റെ ഈ ഒരു കുഞ്ഞു കിച്ചണിൽ എൻ്റെ ഗ്യാസ് ഇരുന്നത് ഈ സൈഡിലായിരുന്നു കേട്ടോ. ഈ സൈഡിൽ നിന്ന് ഞാൻ ഗ്യാസ് എടുത്ത് ആ സൈഡിലോട്ട് വെച്ചു.
ഇനി കുഴിമന്തിയൊക്കെ കിടക്കുന്നത് നോക്കിയേ, ഇവിടെ കുഴിമന്തിയൊക്കെ പ്ലേറ്റ് കൊണ്ട് തരാം, അമ്മ ഇട്ടരും.
ആ അപ്പം അമ്മ അവിടെ നിന്നാലും ഇവർക്ക് ഡിസ്റ്റർബ് ആവില്ല. അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് പാചകം ചെയ്യുമ്പോൾ പ്ലേറ്റ് എടുക്കാൻ പോകാനും നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് എടുത്ത് എടുക്കാനൊക്കെ ആ സൈഡിലാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പം ഇപ്പം ഈ സൈഡിലോട്ട് വെച്ചതുകൊണ്ട് കുറച്ച് സൗകര്യമായി. എനിക്ക് ഈ അടുക്കള തന്നെയാണ് ഇഷ്ടം. ഇവിടെ എത്ര ഒരു തിക്കുണ്ടെങ്കിലും തിക്കുമുട്ടുണ്ടെങ്കിലും എനിക്ക് ഈ അടുക്കളയിൽ നിന്ന് പോകാനോ ആ അടുക്കളയിലോട്ട് എല്ലാം ഉപയോഗിക്കാനോ ഒന്നും എനിക്കിഷ്ടമില്ല. എനിക്ക് ഈ അടുക്കള എപ്പോഴും ഇങ്ങനെ ഫ്രഷായിട്ട് കിടക്കണം.
ഈ അടുക്കള ഏ
ആ ഈ അടുക്കള ഈ അടുക്കള ഇങ്ങനെ കിടക്കണം എനിക്കിഷ്ടം.
ഏത് ഈ അടുക്കളേ?
ആ പാചകം ചെയ്യുമ്പോൾ എനിക്ക് ഈ കുഞ്ഞടുക്കള ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞടുക്കളയിൽ രാവിലെ ഞാൻ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല. കൊഴുവ ഇന്നലെ നന്നാക്കി വെച്ചത് തള കറി വെച്ചായിരുന്നു.
അത് തീർന്ന്.
അതിൻ്റെ ആ ഒരു കലം ആണ് ഇത്, അതിൻ്റെ അവസ്ഥ ഇതാണ്. പിന്നെ ബീൻസ് തോരൻ വെച്ച്, തോരനെല്ലാം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, അത് ഇത്രേ ഉള്ളൂ. പിന്നെ ചോറാണെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ റൈസ് കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പം നമുക്ക് ഇന്ന് ഇപ്പം രേശേട്ടൻ രേശേട്ടൻ വരുമ്പോൾ കറികളൊക്കെ ഒന്നും വെച്ചിട്ടില്ല.
ഗ്യാസിന്റെ സ്മെല്ല് വരുന്നുണ്ടോ?
അപ്പം ഇനിയിപ്പം എല്ലാം ശരിയാക്കിയിട്ട് വേണം. ചേട്ടൻ വരുമ്പോൾ ചപ്പാത്തിക്ക് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കറി ഞാൻ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. അപ്പം അതെടുത്തൊന്ന് കറിയൊക്കെ വെക്കണം. ഒന്നില്ലെങ്കിൽ കുറേ സവാള ഇട്ടിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചേക്കാണ്.
പാലില്ല.
പശുക്കളൊക്കെ വന്ന് നിൽക്കുകയാണ്. എല്ലാവരും ഓടി വന്ന് കിടന്നു കേട്ടോ. നന്ദിനിക്കുട്ടി നന്ദിനിക്ക് ഇങ്ങനെ നിക്ക ഒരുപാട് നേരം നിൽക്കുകയാണല്ലോ ഇവരൊക്കെ. അപ്പം അതുകൊണ്ട് ഇവർ വന്ന് ഒരാൾ കിടന്നു. ഇവരൊക്കെ വെയിറ്റിങ്ങിലാണ്. എന്താ ഇന്ന് പുല്ലൊന്നും നിന്നില്ലേ, വയറൊക്കെ ഒട്ടിയിരിക്കുകയാണല്ലോ. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മുടെ പശുക്കൾ കുറഞ്ഞു. ഇപ്പൊ ശങ്കരി ഉണ്ട്, രണ്ട് നന്ദിനിമാരുണ്ട്, ഭദ്രയുണ്ട്, സുഭദ്രയുണ്ട്. ഇത്ര ഉള്ളൂ ആള് നമ്മുടെ പശുക്കള്. അപ്പൊ ദേ നമ്മുടെ വാവയുടെ പണി കണ്ടാ, കുട്ടൂന് കിടക്കാൻ വേണ്ടി ഒരുക്കി വെച്ചേക്കണാണ് അവള്. നമ്മുടെ അവളുടെ കുട്ടു വീരൻ, വീരന് കിടക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കി ഇട്ടേക്കാണ്.
പാലല്ലേ ഇത്? പാലല്ലേ?
ആ പാലാണ്, പാലാടോ.
എനിക്കൊരു അനുഭവം വന്നിട്ടുണ്ട്.
അപ്പൊ തീറ്റ എടുക്കാം നമുക്ക്. തീറ്റ ഇപ്പൊ ഒരുമിച്ച് എടുക്കണില്ല. ഇപ്പൊ മഴയും മഴച്ചാറ്റിലൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ അവര് ഗോഡ അവര് ഗോഡൗണിൽ നിന്ന് ഫുള്ള് കൊണ്ടുവന്ന് ഇറക്കിയാലും ഈ മഴയൊക്കെ ഉള്ളതുകൊണ്ട് മഴയൊക്കെ കൊണ്ട് കൊണ്ടിട്ടുള്ള തീറ്റയൊക്കെ ആണെങ്കിലുണ്ടല്ലോ പൂക്കൂട്ടോ അടിയിലൊക്കെ ഇരുന്ന്. അപ്പൊ ഒന്നിച്ച് നമ്മൾ ഇറക്കണില്ല, കുറേശ്ശെ നമ്മളിപ്പോ ഓരോ രണ്ട് ചാക്ക് വെച്ചിട്ട് നമ്മളിവിടെ അടുത്തുനിന്ന് ഒരു സ്ഥലത്തുനിന്ന് എടുക്കണുള്ളൂ. അല്ലെങ്കിൽ പൂത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അനുഭവമുണ്ട്. ഇതിന് മുന്നേ തീറ്റയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് ആവുമ്പോഴേക്കും കട്ട പോലെ ആവും കേട്ടോ ചാക്കിലിരിക്കണത്. അപ്പൊ അവരോട് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അവർ സമ്മതിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ രണ്ട് ചാക്ക് വെച്ച് എടുക്കണുള്ളൂ തീറ്റ. അപ്പൊ മിക്സഡ് തീറ്റ വന്നില്ല. ഫൈബർ എന്ന് പറഞ്ഞാൽ ഈ ചോളത്തിന്റെ ഒരു തീറ്റയും പിന്നെ പിണ്ണാക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, കടല പിണ്ണാക്ക്. പിന്നെ അവർക്ക് കൊടുക്കണത് അരിത്തവിട്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് പിന്നെ വെറ്റും ഉണ്ട് കേട്ടോ, വെറ്റ് ഫീഡും വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടി കുറേശ്ശെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കണത്. അപ്പൊ ഞാൻ തീറ്റ എടുക്കുമ്പോൾ കാണിക്കാം. അയ്യോ നമ്മുടെ ഇതെന്തെല്ലോ കുഞ്ഞു കൊലേരി.
കൊളേരി ഇതാ അവിടെ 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 ഇരിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് വെറ്റ് ഫീഡ് ഒക്കെ ഞാൻ കാണിച്ചു തന്നേക്കണാണ്. എപ്പോഴും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഇത് വെറ്റ് ഫീഡാണത്.
പിന്നെ
ബോറടിപ്പിക്കണ്ട.
കൊളയേറി
എടാ മറ്റേ കുപ്പി പാൽ നീ എന്താ പറഞ്ഞ ശോഭനെ പോലെയാ ഞാനോ?
മുട്ടയാണ്
പിന്നെ
അല്ലേ?
എനിക്ക് വയ്യ.
ഷോ
കുഞ്ഞപ്പന്റെ ഒരു കാര്യം അവൻ പറയാ അമ്മക്ക് ശോഭനെ പോലെ അത്രേ.
എന്റെ പോയോ
പണ്ടൊക്കെ അങ്ങനെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ
എടാ ചുമയുടെ വരുന്നത് വരുന്നാ
കുഞ്ഞപ്പൻ അങ്ങനെ തോന്നിയില്ലേ? എനിക്കിടയ്ക്ക് തോന്നാറുണ്ട് കണ്ണാടിയിലൊക്കെ നോക്കുമ്പോഴേ.
പിന്നെ ഒന്നെന്ത്
എന്റെ കണ്ണിന്റെ തീറ്റ പോയാ
ആ
അതേപോലെ ഒരു ഉരുളിയും കൂടി.
അതൊരു അഞ്ചെണ്ണം പോരെ?
അങ്ങനെ ആ അഞ്ചെണ്ണം ഉരുളിയെ മറന്നു പോയിടാ. നമ്മുടെ ഗൗരി പോയതും യശോദ പോയതും. ആ അപ്പൊ ഗൗരി യശോദയും പോയി. അപ്പൊ അഞ്ചെണ്ണം മതി.
Twinkle, twinkle, little star.
അപ്പൊ ഞാനിവിടെ ഫാമിലെ പണികൾ നമ്മുടെ കുക്കിങ്ങിന് കുറേ പൂച്ചക്കുഞ്ഞുങ്ങള് അടുക്കള കയറിയിട്ടുണ്ട് ഇന്ന്.
എടാ, എവിടെയൊക്കെയാണെടാ മതിയാവുന്നുണ്ടോ?
അവർക്ക് എത്ര എന്താണ് ഷവർമ്മ ഉണ്ടാക്കണം അത്രേ. ഞാൻ ചപ്പാത്തിക്ക് നനച്ച് വെച്ചിട്ടുണ്ടായി. അപ്പൊ അതുകൊണ്ട് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോഴേ കുബൂസ് തന്നെ വേണം അത്രേ. ഞാൻ പറഞ്ഞു ഇപ്പൊ തൽക്കാലം മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടാക്കുക, എന്നിട്ട് കുബൂസിന്റെ ആയിരിക്കും നമുക്ക്. ഭയങ്കര മഴയാണ് പിള്ളേര്.
എന്തുവാടാ?
കാസറോൾ ഒടിഞ്ഞാ ഓ അവരെന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, നമുക്കും കഴിക്കാം അല്ലേ കണ്ണമ്മോനെ? ഞങ്ങളുടെ കണ്ണമ്മോനെ ഒരു ചെറിയ കുക്കാട്ടോ.
ചെറിയതല്ല.
ചെറുതെന്നറിയില്ലേ, വലുതെന്നാണ് പറയണ്ടത്.
ആ വലിയ കുക്കാണ്, ചെറുതല്ല വലിയ കുക്കാണ് അത്രേ. അപ്പൊ ആണെങ്കിൽ ഈ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് നല്ല പോളിംഗ് ആയിരുന്നു.
നേരത്തെ തൊട്ട് അവൻ പഠിക്കാനുള്ള കാരണം എന്താണെന്നറിയോ?
അപ്പൊ ഇനിയിപ്പൊ വൈകുന്നേരത്തെ പോളിങ്ങിനൊന്നും ഇല്ല, അതാണ്.
എപ്പോഴും ഫുഡായാണെന്ന് നോക്കും. അത് കാരണമാണ് അവൻ പഠിച്ചത്. പിന്നെ യൂട്യൂബിൽ നോക്കും അല്ലേ?
യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കുന്ന കുക്കാണിത്. ചെറിയ പ്രായം മുതൽ ഭയങ്കര വാസനയാണ് കുക്കിങ്ങിന് അല്ലേ? കണ്ണമോനെ
എന്ത് പോലെയാ വിളിക്കാൻ പോയെ?
കുഞ്ഞിക്കണ്ണാന്ന്
ആ കണ്ടോ,
കുഞ്ഞിക്കണ്ണാന്ന് വിളിക്കാൻ പോയേട്ടാ. കുഞ്ഞിക്കണ്ണനല്ലേ? അമ്മ അമ്മയുടെ കുഞ്ഞിക്കണ്ണനല്ലേ?
കുഞ്ഞു കണ്ണെന്നല്ലേ ആദ്യം വിളിക്കാൻ പോയേ?
ആ അമ്മയുടെ കുഞ്ഞിക്കണ്ണനല്ലേ?
ഞാൻ കേട്ടത് അതുകൊണ്ട്.
വേറെന്തുവായിരുന്നു? ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല. താനിങ്ങനെ വെറുതെ അപവാദം പറയരുത് കേട്ടാ.
ആ, ഒരു ദിവസം കാറിലിട്ട് ഞാൻ കേട്ടതാണ്.
ഇടക്കൊക്കെ നാവ് പഴച്ച് വേറെ എന്തെങ്കിലും കൂന്നാണ് വിളിക്കാറാ ഞാൻ.
ഏ
കണ്ണന് പകരം കൂന്നായി പോകും ചെലപ്പാ. അത് മനഃപൂർവ്വം വിളിക്കണല്ല.
ആ അത് അമ്മയുടെ വിവരമില്ലാത്തോണ്ട് വിളിക്കണതാണ്.
അതെന്താ വെച്ചാ കുഞ്ചൻ കണ്ണൻ, അപ്പൊ കൂ കൂയും നായും എന്നും വരും.
അമ്മയുടെ വിവരമില്ലാത്തോണ്ട് വിളിക്കണേന്ന്.
അതാണ് പ്രശ്നം, മനസ്സിലായ?
ആ അതന്നെ.
കുഞ്ചപ്പനെ കൂ വെച്ചിട്ടാണല്ലോ വിളിക്കണേ, കണ്ണമ്മോനെ കാ വെച്ചിട്ട്. അപ്പൊ കണ്ണന്റെ അടുത്ത് കൂ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? അങ്ങനെ ഒരു നാക്കിനൊരു പിഴവ് വരാറുണ്ട്. അല്ലാതെ ഞാൻ മനഃപൂർവ്വം വിളിക്കാറില്ല.
അയ്യേ.
കാര്യം മനസ്സിലായില്ലേ എന്താന്ന് വെച്ചാൽ? ഞാൻ പറയണില്ല അത്.
അത് പറയുന്ന കൊച്ചുള്ളത്.
അല്ലാതെ മനഃപൂർവ്വം ഞാൻ വിളിക്കാറില്ല.
ആരോടാ അമ്പലത്തിലെ മണിയിട്ടിരിക്കണേ?
ഈ കണ്ണമ്മോനെ ഞാൻ ഒരിക്കലും വിളിക്കില്ല. നിന്നെ വിളിച്ചാലും ഞാൻ എന്റെ കണ്ണമ്മോനെ വിളിക്കില്ല. പോടാ.
വീഡിയോ കാണാൻ കൊണ്ട് എടുപ്പിച്ചോ? ഞാൻ പോണ്.
ഏ മോൻ ചക്കരയല്ലേ, അമ്മടെ പൊന്നല്ലേ, അമ്മടെ മുത്തല്ലേ, അമ്മടെ പൊന്നല്ലേ.
എടുപ്പിച്ചോ എടുപ്പിച്ചോ മൂത്തവനെ. അല്ല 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 അമ്മയുടെ എന്താണ് എന്താണ് അമ്മയുടെ മോന്റെ പേര്? അല്ല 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 ഇള ഇളയ ഞാൻ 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 പോ എന്നാ പുറം പോക്ക് കണ്ണിനെ കണ്ണിനെ കൊണ്ട് എടുപ്പിച്ചു.
അതെ അതെ. മോന് കോലുമിഠായി വേണോ? കോലുമിഠായി വേണോ?
വേണ്ട, മൂത്ത മോനുണ്ട് കൊടുത്തോ.
അല്ലെങ്കിൽ മോന് ചിക്കൻ കാല്, അമ്മയുടെ മോന് ചിക്കൻ കാല്.
ആ മൂത്ത മോനുണ്ടാ കൊടുത്തോ. മൂത്ത മോനുണ്ടാക്കാനടാ, ഉണ്ടാക്കി കഴിക്കുക ചെയ്യാറ്. മോൻ വന്ന് വീഡിയോ എടുക്ക്.
അപ്പോ നമുക്ക് കാണാൻ തുടങ്ങാൻ സമയം ഒരുപാടായിട്ടോ.
കുഞ്ഞിക്കുട്ടി ഉറങ്ങിയില്ലേ?
മിനിമോളെ ഉറങ്ങിയില്ല.
മിനിയാണോ?
അത് അമ്മയുടെ അമ്മയല്ലേ, എനിക്കറിയില്ല.
മിനിമോളല്ലേ? മിനിമോള് ശങ്കരി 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 ഓച്ചൂ.
സ്റ്റുഡിയോ. അമ്മേ, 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 സ്റ്റുഡിയോ.
അപ്പോ അപ്പോ പണി തുടങ്ങാം. വെള്ളമെടുക്കട്ടെ, വെള്ളം.
എന്താടാ കുഞ്ഞിരാമ, മുടി വെട്ടാൻ പറഞ്ഞിട്ട് വെട്ടാത്ത എന്താ? ആ മൈമിന് നീലല്ലോ അതിന്. പിന്നെ താഴെ മൈമിന്
പിന്നെ ഞാൻ മാത്രം പോയിട്ടുണ്ടപ്പാ.
അതിനെ അവനെ കൊണ്ട് വെട്ടിക്കോ.
ആ
നിറച്ച് പേരാ വാവ, വാവയുടെ തലേന്ന് പേൻ കേറും.
കാരണം ആളുടെ ഒപ്പം കിടക്കാൻ കഴിയും.
ആര് പറഞ്ഞു? അപ്പൊ ക്ലാസ്സിൽ പോയി കിടന്നിട്ടല്ലല്ലോ വന്നെ. സ്കൂളിൽ പോയുമ്പോ പെൺപിള്ളേരുടെ തലയിൽ എങ്ങനെ പേൻ കേറണേ? ആ പറന്ന് വരും, പറന്ന്. നന്ദിനിക്ക് നല്ല ഡിസ്ചാർജ് ഉണ്ട്. ആരാ വന്നോ?
എടാ അമ്മ ആള് വന്ന് ഓട്ടോറിക്ഷയ്ക്ക്.
അത് ശരി. ഇന്ന് ഫുള്ള് ഓട്ടോറിക്ഷ കളിയാണ്.
എങ്ങനെ? ആ എന്റെ ഫുൾ അൽഫാമിന്റെ എടുത്തോ?
ഏ
എന്റെ ഫുൾ അൽഫാമിന്റെ എടുത്തോ?
എങ്ങനെ? ഏ അയ്യോ ഏ ഇതാണ് ഇന്ന് രാവിലെ ഇവള് ചാടി പാല് മുഴുവൻ കളഞ്ഞു കേട്ടോ.
കട്ട വീഡിയോ.
അഭ്യാസക്കാരിയാണ്. അമ്മുക്കുട്ടി ഉറങ്ങിയില്ലേ? മിനിമോളെ ഉറങ്ങിയില്ല. ആ അടി എന്താ ഇന്ന് ചാടുന്ന കൂടുതൽ? ഇന്ന് ഹീറ്റ് ഉള്ളതുകൊണ്ടാണ് ട്ടോ ഭയങ്കര ചാട്ടം. ചാടി ഇന്ന് രാവിലെ അര അവളുടെ പാലിന്റെ പകുതി ഭാഗത്തോളം അവള് കളഞ്ഞു. ഇപ്പോഴും ചാട്ടമാണ് അവള്. തീറ്റ തരില്ല കേട്ടോ ഞാൻ മര്യാദക്കല്ലെങ്കിൽ. ഇങ്ങനെ ചാടിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കറക്കും? ഏ ഇന്ന് ബക്കറ്റ് നീക്കി വെച്ചാട്ടോ കറക്കണേ ഞാൻ. ചാടി മറിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഫുള്ള് എടുത്തോ, എത്ര ചാടുന്ന വെച്ചാൽ കിട്ടിക്കോളും. പിന്നെ അതുമല്ല കോടിച്ചു കളയാം. ഇവിടെ തക്കണോണ്ട് നീങ്ങി ഇരുന്ന് കറക്കണോണ്ട് ഞാൻ ഭയങ്കര തട്ടുകാരിയാണ്. ആ ഫ്രിഡ്ജിലുണ്ട്, ആ ഫ്രീസറിന്റെ ആ സൈഡിൽ ഡോറിന്റെ അവിടെ. ശരി.
എടാ മക്കൾക്ക് മറ്റേ ബക്കറ്റ് എടുത്തോണ്ട് പോരി ഇവിടെ. പലമാതിരി നോക്ക്. ഇവിടെ ചെത്തുന്ന ഇങ്ങനെ കുറേ കുറേ ഇങ്ങനെ ചെത്തുകൊണ്ടിരിക്കും. ഒരു കാമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ ചെത്തും. നാല് കാമ്പ് വീണ്ടും വീണ്ടും കളക്കണം. എല്ലാ പശുക്കളും അങ്ങനെ തന്നെയാണ്.
ദേ അക്കച്ചി കഴിച്ചു തുടങ്ങി.
അവിടെ ചെന്നതാ പങ്കില്ല. ഇത് പറഞ്ഞാൽ കിട്ടിയുള്ളൂ, ഒരു പാക്കറ്റ് അഞ്ചെണ്ണം ഉള്ളൂ അതില്.
ചിക്കൻ ഓ മയോണൈസ്, കേബേജ്, അങ്ങനെയൊക്കെ നമ്മൾ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കണേ. കാരണം പറ്റുന്ന
കുഞ്ഞപ്പ ഗുഡ് നൈറ്റ്. കുഞ്ഞപ്പ, കുഞ്ഞപ്പൻ ഉറങ്ങാറായോ? ഉറങ്ങി കഴിഞ്ഞിരിക്കുന്നു.
പോലെയായി.
അതിനു മുമ്പ് നീ
കണ്ടാ, ചെറിയ മനസ്സുള്ള കുഞ്ഞുവാവ കേട്ടോ കിടന്നുറങ്ങണേ.
അത് വരുമ്പോ കഷ്ണമാവല്ലേ.
കുഞ്ഞാവേ, ഇവിടെ രണ്ട് വാവന്മാരുണ്ട്. ഇതൊരു വാവ, ഇതവിടെ കിടന്നുറങ്ങണ ഒരു വാവ.
ഉണ്ണിക്കുട്ടി ഉറങ്ങിയില്ലേ?
എടാ എഴുന്നേറ്റ് പോയടാ രാമ.
എടാ നീ എണീറ്റ് നോക്കി, ഉണ്ണിക്കുട്ടി.
ഇവന്റെ ഒരു ഇവന്റെ ഒരു ഞങ്ങളുടെ ഷോ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ ആദ്യം എടാ മോനെ ഇപ്പോഴത്തെ ആർ എൻ ഫാമിലിയിൽ നിന്റെ ആ പാട്ടുണ്ടാ മറ്റേത് ഏതാ ഏ പാട്ടിന്റെ പേര് ഇങ്ങനെ ഇങ്ങനെ ആ താറാവ് നടക്കണ പോലെ ഒരു ഡാൻസ് കളിച്ചത്.
അറിയില്ല.
ഓ ഇമറക്ക ഓ ഇമറക്ക
ആ അങ്ങനെയല്ല, എന്തെന്നായിരുന്നു? ആ തക്കമ്മ.
തിത്ത ഓ മിസ്റ്റർ തീത്ത.
ഓ അപ്പൊ അത് ഇത് ഇതിനകത്ത് ഇടാൻ പറ്റൂടാ കുറച്ച് ഇതായിട്ട്
ഏയ്
ചെറിയൊരു ഭാഗം.
ആ ചാനൽ കിട്ടണം, ഇടാൻ പറ്റും.
അല്ല ഇല്ല അല്ലാണ്ട് വീഡിയോ ഉണ്ടല്ലോ,
ഇല്ല,
വീഡിയോ ഒക്കെ ഉണ്ട്.
വീഡിയോ ഉണ്ട്. ആ വീഡിയോ കുറച്ച് ഇതിനകത്ത് ഇട്, നമ്മുടെ വ്യൂസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കാണട്ടെ.
വീഡിയോ ഇതിനകത്ത് ഇറക്കണേ.
വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്.
ഉണ്ടല്ലോ,
യൂട്യൂബ് കണ്ട ഇനി എങ്ങനെ എടുക്കും?
ആയിട്ടില്ല.
അത് ഞാൻ എടുത്തോളാം.
അത് അതിനകത്ത് ഇടാൻ പറ്റില്ല.
എടുത്ത് ഇതിനകത്ത് ഇടാൻ പറ്റുവാണെങ്കിൽ ഇട്ടിട്ടാ. നമ്മുടെ കുഞ്ഞപ്പൻ്റെ ഒരു ഡാൻസ് ഉണ്ട്, താറാവ് കുട്ടി താറാവ് കളിക്കുന്ന ഒരു ഡാൻസ് ഉണ്ട്.
യൂട്യൂബ് തന്നെയാണ് നീ എനിക്കെന്ത്
അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
ഞങ്ങൾക്ക് അങ്ങനെ വിചാരിക്കാലോ. ഞങ്ങളെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. നമുക്ക് ചെറിയ വ്യൂസേ ഉള്ളൂ. ആ ഒരു ആ ഒരു സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടി ഞങ്ങൾ ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ മെസ്സേജൊക്കെ അയക്കുക,
മെസ്സേജാണോ കമൻ്റാണോ?
മെസ്സേജോ കമൻറ്റോ എന്ത് വേണമെങ്കിലും ആവട്ടെ, അങ്ങനെ അയക്കുക. ഇപ്പം ഹോം ടൂർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു സബ്സ്ക്രൈബേഴ്സ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഹോം ടൂറൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പുറത്തുള്ള ഒരു ഇതും എടുക്കാൻ പറ്റില്ലല്ലോ.
അണ്ണാ,
അപ്പോൾ ഒന്ന് മഴ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഞങ്ങളത് എടുക്കാം കേട്ടോ.
ഇതല്ലേടാ നീ ഉദ്ദേശിച്ച?
അപ്പം പിന്നെ പിന്നെ
എന്തിട്ടാണ്
എന്തൊരു ആയിരക്കണക്കിന് ആൾക്കാർ ചെയ്തിട്ടുണ്ട് കണ്ടോ?
എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയൂ, നമുക്ക് പറ്റണതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ സമയം ഇപ്പോൾ ഒമ്പതരയായി.
എന്തിട്ടടി?
നമ്മൾ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യണ സമയം എന്ന് പറയണത് ഏക പത്തരയാവും അല്ലേ കണ്ണമോനെ?
ഇത്
പത്തര പതിനൊന്ന് മണിക്കുള്ളിലാണ് ഞങ്ങൾ
ശരിയായിട്ടുണ്ടാ?
ആ കറക്റ്റ്.
അപ്ലോഡ് ചെയ്യാറ് നമ്മുടെ വീഡിയോസൊക്കെ. അപ്പോൾ ഡെയിലി ഉണ്ട് കേട്ടോ. ഡെയിലി നമ്മുടെ വീഡിയോസൊക്കെ കാണാം, സപ്പോർട്ട് ചെയ്യാം.
അവരുടെ ചെയ്താലുണ്ട് വീണ്ടും.
അപ്പോൾ നമ്മുടെ മക്കളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ണമോനെ അപ്പോൾ ഒരു ബൈ ബൈ പറഞ്ഞേക്കും എല്ലാവരും.
Bye bye
Bye bye.
വാവേ, പാറു ചേച്ചിക്ക് ട്യൂഷനാണ്, പഠിക്കുകയാണ് കേട്ടോ.
bye bye.
അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. നാളെ കാണാം അടുത്ത വീഡിയോസായിട്ട്. Okay, bye bye.